ശ്രുതി മുമ്പ് പ്രഗ്നന്റ് ആയ വിവരം എല്ലാവരെയും അറിയിക്കാൻ ഒരുങ്ങുന്ന വർഷേനെ രേവതി തടയുന്നു. തുടർന്ന് മുറിയിലെത്തുന്ന വർഷ ശ്രുതി മുമ്പ് പ്രഗ്നന്റ് ആയ വിവരം ശ്രീകാന്തിനെ അറിയിക്കുന്നു. അത് കേട്ട് ശ്രീകാന്ത് ഞെട്ടിപ്പോവുകയും നീ വെറുതെ കള്ളം പറയരുതെന്നും പറയുന്നു. തുടർന്ന് രേവതി ചേച്ചിയിൽ നിന്നാണ് ഞാൻ കാര്യങ്ങൾ അറിഞ്ഞതെന്ന് വർഷ പറയുന്നതോടെ വർഷ പറഞ്ഞെല്ലാം ശ്രീകാന്തിന് വിശ്വാസമാകുന്നു. ശേഷം ടെൻഷൻ സഹിക്കാനാവാതെ ശ്രീകാന്ത് ഈ വിവരങ്ങളെല്ലാം സച്ചിയോട് പറയുന്നതോടെ സച്ചി ആകെ തകർന്നു പോവുകയും പാർലറേടത്തെ ഒരു ഫ്രോഡാണെന്ന് ഞാൻ മുമ്പേ പറഞ്ഞതല്ലേ എന്ന് ചോദിക്കുന്നു. പിന്നീട് സച്ചി ശ്രുതി മുമ്പ് പ്രഗ്നന്റ് ആയ വിവരം രവീന്ദ്രനെ അറിയിക്കുന്നു. അത് കേട്ട് രവീന്ദ്രൻ ഞെട്ടിപ്പോവുകയും ഈ വിവരങ്ങളെല്ലാം ചന്ദ്രമതിയെ അറിയിക്കുകയും ചെയ്യുന്നു. അത് കേട്ട് ചന്ദ്രമതി ആകെ തകർന്നു പോവുകയും ഇതൊന്നും ഞാൻ വിശ്വസിക്കില്ലെന്നും പറയുന്നു. തുടർന്ന് ഞാൻ ഇന്ന് തന്നെ ഇത് തെളിയിക്കുമെന്ന് പറയുന്ന ചന്ദ്രമതി ശ്രുതിയെ ചോദ്യം ചെയ്യാനായി പോകുന്നു. ശേഷം ശ്രുതിനെ ഹാളിലേക്ക് വിളിച്ചു വരുത്തി എല്ലാവരുടെയും മുമ്പിൽ വെച്ച് നീ മുമ്പ് വിവാഹം കഴിച്ചിട്ടുണ്ടോ എന്നും ഗർഭിണിയായിട്ടുണ്ടോ എന്നും നിനക്കൊരു കുട്ടിയുണ്ടോ എന്നും ചോദിച്ച് ചന്ദ്രമതി പൊട്ടിത്തെറിക്കുന്നു. ഇത് കേട്ട് ശ്രുതിയും ശ്രുതിയും ഞെട്ടിപ്പോകുന്നു. തുടർന്ന് പൊട്ടിക്കരയുന്ന ശ്രുതി ഞാൻ മുമ്പ് ഗർഭിണിയായിട്ടുണ്ടെന്ന് പറയുന്നു. ഇത് കേട്ട് എല്ലാവരും ഞെട്ടിത്തെറിച്ച് നിൽക്കുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.